Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഒരിക്കൽ കൂടി സർവശക്തനായ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിപ്പാൻ സ്വർഗം തന്ന കൃപയ്ക്കായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് പകൽക്കാലം ഒരുമിച്ച് ദൈവവചനത്തെ ധ്യാനിപ്പാൻ നമുക്ക് ഈ ഭൂമിയിൽ ദൈവം അവസരത്തെ തന്നതിനായി, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തെ ഒരിക്കൽ കൂടി ധ്യാനിപ്പാൻ ദൈവം അവസരം തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ വചന ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വായിക്കുന്നു. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ 2-ാം അധ്യായം അതിന്റെ 14-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. Hallelujah, glory to Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് നമ്മളിന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്. ഒരു ക്രിസ്ത്യാനിയായിരിക്കുമ്പോൾ, ക്രിസ്തുവിനെ പിൻഗമിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം നമ്മളായിരിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ലൈഫിൽ നമ്മളായിരിക്കേണ്ടത് എന്നുള്ളത് വേദപുസ്തകത്തിന്റെ തിരുവെഴുത്തുകളെ പെറുക്കിയെടുത്ത് നമ്മളൊന്ന് ചിന്തിക്കുവാൻ പോവുകയാണ്. ഇവിടെ ധന്യനായ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്നു. Hallelujah, praise the Lord. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, നീ ക്രിസ്തുവിലാണോ? നിന്നെ ജയോത്സവമായി നടത്തുവാൻ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ദൈവപൈതലാണോ? ക്രിസ്തുവിലാണോ നീ? ക്രിസ്തു എന്ന പാറയിലാണോ നീ? നിന്നെ ജയോത്സവമായി നടത്തുവാൻ, നിന്നെ ജയോത്സവമായി നടത്തുവാൻ, എപ്പോഴും ജയോത്സവമായി നടത്തുവാൻ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. Praise the Lord. ആമേൻ. ഒരു കളിക്കളത്തിനകത്ത് കളി നടക്കുമ്പോൾ രണ്ട് ടീമുണ്ടാകും. രണ്ട് ടീം, അത് ഫുട്ബോൾ ആയിക്കൊള്ളട്ടെ, ക്രിക്കറ്റ് ആയിക്കൊള്ളട്ടെ, ഏത് മേഖലയിലെ ഏത് ഗെയിമും എടുത്ത് അല്ലെങ്കിൽ ഏത് കളിയെക്കുറിച്ചും നമ്മൾ പഠിക്കുമ്പോൾ ഇരുപക്ഷമുണ്ടാകും. സ്വാഭാവികമായിട്ടും ഒരു പക്ഷം ജയിക്കുകയും ഒരു പക്ഷം തോൽക്കുകയും ചെയ്യും. അപ്പോൾ ജയവും തോൽവിയും ഒരു കളിയിൽ അനിവാര്യമായ ഒരു ഘടകമാണ്. ഒരു ടീം തോറ്റേ മതിയാകും, ഒരു ടീം ജയിച്ചേ മതിയാകും. കാണികൾ കാണുമ്പോൾ ഒരു ടീം ജയിക്കുന്നു, ഒരു ടീം തോൽക്കുന്നു.
എന്നാൽ ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്ന, യേശു കർത്താവ് വിളിച്ചു വേർതിരിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ കുറിച്ച് ധന്യനായ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്നു. എന്താണ് ഇതിന്റെ കാരണം? ദൈവപൈതലെ, നിന്നെ വിളിച്ചിരിക്കുന്നത് ക്രിസ്തുവാണെങ്കിൽ, നിന്നെ വിളിച്ചിരിക്കുന്നത് നസ്രായനായ യേശു കർത്താവാണെങ്കിൽ, അവൻ വിളിച്ചിരിക്കുന്ന വിളിയുണ്ടല്ലോ, അത് തോൽക്കുവാൻ വേണ്ടി കളിക്കുവാൻ വേണ്ടി വിളിച്ചൊരു വിളിയല്ല, മറിച്ച് ജയിച്ചവന്റെ വിളിയാ, ജയിച്ചവന്റെ വിളിയാ. മരണത്തെ ജയിച്ച ഉയരത്തിൽ എന്നും ജീവിക്കുന്ന, ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശു കർത്താവ് മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ അവൻ ജയാളിയായി തീർന്നവനാ, അവൻ ഉയർത്തെഴുന്നേറ്റവനാ, അവൻ മരണത്തെ വെല്ലുവിളിച്ചവനാ, മരണത്തെ ജയിച്ചവനാ, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ അവന്റെ കൈവശമുള്ളവനാ. എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? നിങ്ങളെ വിളിച്ചിരിക്കുന്നത് തോൽക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് ഒരു കളിക്കളത്തിനകത്ത് ജയിച്ചവൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ജയിച്ച ടീമിന്റെ ഒപ്പം കളിക്കുവാൻ വിളിച്ചിരിക്കുന്ന ഒരു കളിയാണ്, ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. തോൽക്കുവാൻ അനുവദിക്കാത്ത, ജയിച്ചവന്റെ കൂടെ മാത്രം ഒരു ടീമിന്റെ ഭാഗമായി നിൽക്കുവാൻ ഇന്ന് പകൽക്കാലം കൃപ ചെയ്ത ദൈവമക്കളാണെങ്കിൽ, എന്നെ കേൾക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിക്ക്. അവൻ ജയിച്ചവനായതുകൊണ്ട് ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എപ്പോഴും എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്നുവെന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഇന്ന് പകൽക്കാലം എന്നോടൊന്ന് ചേർന്ന് പറഞ്ഞ്, എന്നെ എല്ലായിടത്തും എപ്പോഴും ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ അത് ഞാൻ സേവിക്കുന്ന ദൈവത്തിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാ, ക്രിസ്തുയേശുവിന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാ. ക്രിസ്തുയേശുവിൽ ഞങ്ങളെ എപ്പോഴും എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവ പൈതൽ എന്നെ കേൾക്കുന്നുവെങ്കിൽ നിന്റെ ഏത് അവസ്ഥയ്ക്കകത്തും ഏത് പ്രതികൂലത്തിനകത്തും ഏത് പ്രതിസന്ധികൾക്കകത്തും നിന്നെ ജയാളിയായി നടത്തുവാൻ ഒരുവനുണ്ട്. അവന്റെ പേരാ ഞങ്ങളെ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവ്. Hallelujah, glory to Lord. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുന്നു. എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒരു ക്രിസ്ത്യാനിയായതിൽ അഭിമാനിക്കുന്ന എത്ര പേരുണ്ട്? സ്തോത്രം. ഒരു ക്രിസ്ത്യാനി എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് അവന്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടതെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് പെറുക്കിയെടുത്ത് നമ്മൾ ചിന്തിക്കുവാൻ പോവുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാമത്തെ വാക്യം പറയുന്നു, വക്രതയും കോട്ടയുമുള്ള തലമുറയുടെ നടുവിൽ നിന്ന് നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവിൻ. കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന, ക്രിസ്തുവിന്റെ അനുയായിയായിരിക്കുന്ന, ക്രിസ്ത്യാനിയായിരിക്കുന്ന, ക്രിസ്തുവിന്റെ ശിഷ്യനായിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുന്ന ഒരു കാര്യം, 2024 ഈ ഭൂമിയിൽ നമ്മൾ താമസിക്കുമ്പോഴും വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിലാണ് എന്ന് നമ്മൾ മറന്നു പോകരുത്. അതിന്റെ നടുവിൽ ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായിരിക്കണം. എന്നിട്ട് പറയാ, എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യും. പഴയ നിയമം പഠിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ പിറുപിറുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും, വാദിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. തങ്ങളെ ചെങ്കടൽ വിഭാഗിച്ച് യോർദാൻ കടത്തി യെരീഹോ മതിൽ പൊളിച്ച് കൊണ്ടുവന്ന ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട് പിന്നെയും വീണ്ടും വീണ്ടും പിറുപിറുക്കുന്ന ഇസ്രായേൽ മക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. അവരെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നു, അവരാരും കനാന്യ ദേശത്തേക്ക് കടന്ന് അപ്പുറം ചെന്നില്ല എന്ന്, മരുഭൂയാത്രയിൽ അവർ പട്ടുപോയി എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പുതിയ നിയമവ്യവസ്ഥ പ്രകാരവും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിന് നമ്മളെ ഉപദേശിപ്പിക്കുവാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പിറുപിറുപ്പും വാദവും കൂടാതെ എല്ലാം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ള എല്ലാ മേഖലകളെയും, സഹനമായിരിക്കാം, കഷ്ടതയായിരിക്കാം, നിരാശയായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഏത് മേഖല വന്നാലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നിന്റെ തലയിലെ ഒരു രോമം താഴെ വീഴുന്നത് അറിയുന്ന ദൈവ സാന്നിധ്യം പറയുകയാണ്, അവൻ അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണോ, വിശുദ്ധനാണോ, നീതിമാനാണോ, അവനോട് പറയുകയാണ്, എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യട്ടെ എന്ന്. അപ്പോൾ ക്രിസ്ത്യാനിയായിരിക്കുന്ന, ക്രിസ്തുവിന്റെ അനുയായിയായിരിക്കുന്ന ഒരു വ്യക്തി ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം പിറുപിറുപ്പ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്, വാദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് വക്രതയും കോട്ടവുമുള്ള തലമുറയാണെന്ന് മനസ്സിലാക്കി ഇവിടെ നമ്മൾ അനിന്യരായിട്ട്, പരമാർത്ഥികളായിട്ട്, ദൈവത്തിന്റെ നിഷ്കളങ്ക മക്കളായിട്ട് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുന്ന ഒരു മകനായി മകളായി ഈ ഭൂമിയിൽ ജീവിക്കാനാണ് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 1 യോഹന്നാന്റെ പുസ്തകം 2-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. അപ്പോൾ യഥാർത്ഥമായി ഒരു ക്രിസ്തുവിന്റെ ഭക്തനാണെങ്കിൽ, ശിഷ്യനാണെങ്കിൽ അവൻ കൊടുത്തിരിക്കുന്ന ഒരു ഗിഫ്റ്റുണ്ട് ഉയരത്തിൽ നിന്ന്. അതിന്റെ പേരാ പരിശുദ്ധിയാത്മാവ്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കൂടിയിരുന്ന 120 പേരുടെ മുകളിലേക്ക് ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവാം ദൈവ സാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ ഒരു വ്യക്തിയുടെ മേൽ പാപബോധമുണ്ടാകും, നീതിബോധമുണ്ടാകും, ന്യായവിധിയെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് അവരുടെ ഉള്ളത്തിൽ ഉണ്ടാകുവാൻ ദൈവം തന്നിരിക്കുന്ന ഗിഫ്റ്റാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. അപ്പോൾ യോഹന്നാൻ ഇവിടെ പറയുകയാണ്, എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു. അപ്പൊ ക്രിസ്ത്യാനിയായിരിക്കുന്ന ഒരു വ്യക്തി പാപം ചെയ്യാതിരിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. പാപത്തിൽ നിന്ന് മാറി നിൽപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നു. പാപം എന്താണ് എന്ന പാപബോധം, നീതിബോധം, ന്യായവിധിയെക്കുറിച്ചുള്ള അറിവ്, പാപം എന്താണെന്നുള്ള അറിവ്, നീതി എന്താണെന്നുള്ള അറിവ്, പാപം ചെയ്താൽ നിനക്ക് ലഭിക്കാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചുള്ള അറിവ് പരിശുദ്ധാത്മാവ് അപ്പോഴപ്പോൾ നമ്മുടെ ഉള്ളത്തിൽ തരുന്നത് കൊണ്ട് ക്രിസ്ത്യാനിയെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു, പാപം ചെയ്യാതിരിപ്പാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം പിറുപിറുപ്പും വാദവും ഇല്ലാതിരിക്കുക. രണ്ടാമത്തെ കാര്യം ദൈവവചനം പഠിപ്പിക്കുന്നു, പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു എന്ന് യോഹന്നാൻ പറയുമ്പോൾ പാപം ചെയ്യാതിരിക്കുവാനുള്ള ഒരു മനസാക്ഷി ക്രിസ്ത്യാനിക്കുണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇതാണ് മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതിരിപ്പാൻ. ഇവിടെ പറയുന്ന എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. നമ്മൾ ഒന്നിനെ പറ്റിയും വിചാരപ്പെടാതെ, എൻ്റെ പ്രതികൂലങ്ങളോ എൻ്റെ പ്രതിസന്ധികളോ എൻ്റെ രോഗങ്ങളോ എൻ്റെ കഷ്ടതകളോ എൻ്റെ സഹനങ്ങളോ അതിനെക്കുറിച്ച് പിറുപിറുപ്പാനല്ല ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. മറിച്ച് അതിനെക്കുറിച്ച് വിചാരപ്പെടാതെ ഇന്ന് ഈ നിമിഷം വരെ ഈ ഭൂമിയിൽ ആയുസോടെ നിൽപ്പാൻ എനിക്ക് കൃപ തന്ന ദൈവത്തിന്, ഇന്ന് ഈ നിമിഷം വരെ എന്നെ പോറ്റി പുലർത്തിയ എന്റെ സ്വർഗസ്ഥ പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഇന്ന് വരെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഉരുവായ അന്നു മുതൽ ഇന്ന് വരെ എനിക്ക് ഓക്സിജൻ തന്നുകൊണ്ട്, എനിക്ക് ജീവശ്വാസം തന്നുകൊണ്ട്, ഈ ഭൂമിയിൽ നിലനിർത്തി എനിക്ക് വേണ്ടതെല്ലാം ദൈവം വേണ്ടുന്നത് പോലെ വേണ്ടുന്ന ദിവസം വേണ്ടുന്ന സമയത്ത് എല്ലാം ചെയ്തു തന്നുകൊണ്ട് ഈ ഭൂമിയിൽ എന്നെ ആക്കി വെച്ചിരിക്കുന്ന ദൈവം നാളെയുടെ ദിനങ്ങളിലും എന്നെ കരുതുവാൻ മതിയായവനെന്നുള്ള അതിവിശുദ്ധ വിശ്വാസത്താൽ നിന്റെ പ്രതികൂലങ്ങളെ നോക്കി വിചാരപ്പെടുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, മറിച്ച് നിനക്ക് വേണ്ടി വിചാരപ്പെടുവാൻ ഒരുവനുണ്ട് എന്നുള്ള വിശ്വാസത്തിനകത്ത് നാളെയുടെ ദിനങ്ങൾ തള്ളി നിൽക്കുവാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ട് പറയുക, ഒന്നിനെ പറ്റിയും നീ വിചാരപ്പെടണ്ട, എല്ലാറ്റിനെയും പ്രാർത്ഥനയാലും സ്തോത്രത്താലും നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് ദൈവത്തോട് സ്തോത്രത്തോടുകൂടെ അറിയിക്കുക അത്രേ വേണ്ടത്. അപ്പോൾ വിചാരപ്പെടാൻ പാടില്ല എന്ന ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു ക്രിസ്ത്യാനിയായിരുന്നാൽ വിചാരപ്പെടുവാൻ വിചാരപ്പെടരുത് എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നാലാമതായിട്ടുള്ള ഒരു കാര്യം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ എപ്പോഴും പറയുന്നു. ഒരു ക്രിസ്ത്യാനിയാണോ സന്തോഷിക്കുന്നവനായിരിക്കണം. Praise the Lord. കാരാഗ്രഹത്തിനകത്ത് നിന്ന് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. താൻ ഏതവസ്ഥയിലാണ് ഇരിക്കുന്നത്? കാരാഗ്രഹത്തിനകത്താണ്, നാളെ ജീവനോട് ഉണ്ടാകുമോ ഇല്ലയോ ഒന്നും അറിയില്ല. പല അപ്പോസ്തലന്മാരെയും വെട്ടിക്കൊല്ലുന്നു, പീഡിപ്പിച്ചു കൊല്ലുന്നു. ഇതെല്ലാം കേട്ട് പരിചയമുള്ള അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. അപ്പോൾ ഏത് പ്രതികൂല സാഹചര്യത്തിനകത്തും സന്തോഷിപ്പാൻ കഴിവുള്ളവനായിരിക്കണം ക്രിസ്ത്യാനി എന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്തോത്രം. ഇനി 1 തെസ്സലോനിക്കർ അതിന്റെ 5-ാം അധ്യായം 18-ാം വാക്യം പറയുന്നു, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. എല്ലാറ്റിനും, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സന്തോഷമാകട്ടെ, സങ്കടമാകട്ടെ, നിരാശയാകട്ടെ, എല്ലാത്തിനും എൻ്റെ ദൈവം അനുവദിക്കാതെ എനിക്കിത് വരത്തില്ല എന്ന് പറയുന്ന ഒരു മനസാക്ഷിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ ഇന്ന് പകൽക്കാലം വാഴ്ത്തുകയാണ്. അഞ്ചാമതായി ദൈവത്തിന്റെ വചനം പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം. എവിടെ എഴുതി വെച്ചിരിക്കുന്ന മത്തായി 5:44 പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഒരു ക്രിസ്ത്യാനിയെ കുറിച്ച് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുക. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി മാറണം. ഇതാണ് അഞ്ചാമത്തെ കാര്യം. നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? നമ്മുടെ മനസാക്ഷി അതിന് വില്ലിങ് ആണോ? എന്നെ ഉപദ്രവിക്കുന്ന ഒരാൾക്ക് വേണ്ടി ഞാനങ്ങനെ പ്രാർത്ഥിക്കും? ക്രൂശിലേക്ക് നോക്ക്. കർത്താവ് പറയുന്നു, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. അതെ, കുന്തം കൊണ്ട് വിലാപ്പുറത്ത് കുത്തുമ്പോഴും പടയാളികൾ ആണി തളച്ച് തന്റെ കരത്തിലും കാലിലും ആണി തുളച്ചു കയറ്റുമ്പോഴും പ്രാണൻ പിടയുന്ന വേദനയിൽ പോലും യേശു കർത്താവ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ. ഇന്ന് പകൽക്കാലം അത് കാണിച്ചു തന്ന്, ആ മാതൃക കാണിച്ചു തന്നുകൊണ്ട് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആറാമതായിട്ട് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യം പറയുന്നു, അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യും. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. അന്യോന്യം ക്ഷമിക്കുന്നവരായിരിക്കണം. ക്രിസ്ത്യാനിയാണ് എങ്കിൽ അന്യോന്യം ക്ഷമിക്കുന്നവരായിരിക്കണം. അന്യോന്യം പൊറുക്കുകയും ഒരുവൻ ഒരുവനോട് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. ഇന്നത്തെ ക്രിസ്തീയ ലോകം, ഇന്നത്തെ ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടുന്നവർ പോലും തമ്മിൽ തമ്മിൽ വഴക്കടിക്കുകയും മിണ്ടാതിരിക്കുകയും മൗനമായിരിക്കുകയും മൗനം അവലംബിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യും. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണോ? ക്രിസ്തുവിന്റെ അനുയായിയാണോ?
ഇന്ന് പകൽക്കാലം മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരുവന് ഒരുവനോട് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കണം, തമ്മിൽ ക്ഷമിക്കണം. തമ്മിൽ ക്ഷമിച്ച് കർത്താവ് നമ്മളെ കാണിച്ച മാതൃക പിൻപറ്റിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് ജീവിതയാത്ര നടത്തുവാൻ. അപ്പോൾ ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ വാദവും പിറുപിറുപ്പും നമുക്ക് വേണ്ട. എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നു, അന്യോന്യം ക്ഷമിക്കുന്നവരായിരിക്കണം. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നവർക്ക് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഗുണങ്ങളൊക്കെ എനിക്കുണ്ടോ? ഇന്നത്തെ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ, ഞാൻ പറഞ്ഞ ഈ വചനങ്ങളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഒരു ചോദ്യം: ഈ ഗുണങ്ങളിലൂടെ ഒക്കെ ഞാൻ സഞ്ചരിക്കുന്നുണ്ടോ എന്ന് ചിന്തന ചെയ്യുന്ന, ധ്യാനിക്കുന്ന ഒരു നിമിഷമായി ഈ സന്ദേശം മാറട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രത്യാശിക്കുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് 4-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം പറയുന്നുണ്ട്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. എനിക്ക് എപ്പോഴും സന്തോഷിപ്പാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ചോദിച്ചു നോക്കുക. ആത്മാവിനോട് ചോദിച്ചു നോക്കുക, അന്തരംഗത്തോട് ചോദിക്കുക, മനസാക്ഷിയോട് ചോദിക്കുക, എനിക്ക് എപ്പോഴും സന്തോഷിപ്പാൻ പറ്റുന്നുണ്ടോ? എന്തുകൊണ്ടാണ് എനിക്ക് പറ്റാത്തത്? ഒരുപക്ഷെ ഞാൻ ഈ വചനം വായിക്കുമ്പോൾ, ഈ വചനം നോക്കുമ്പോൾ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഞാൻ നോക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിനകത്തുണ്ട്. പക്ഷേ എനിക്ക് സന്തോഷിപ്പാൻ പറ്റുന്നില്ല. എന്നിട്ട് ഈ വചനത്തെ നോക്കി ഞാൻ പറയും, എപ്പോഴുമൊക്കെ സന്തോഷിപ്പാൻ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ആയിരിക്കാം സന്തോഷം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അങ്ങനെ ഞാൻ എന്നെ തന്നെ വിധിക്കുകയാണോ? ഈ വചനത്തെ എന്നോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ ഈ വചനത്തിനകത്തേക്ക് ഇറങ്ങുകയാണോ, അല്ലെങ്കിൽ വചനത്തെ ഞാൻ വ്യാഖ്യാനിക്കുകയാണോ ചെയ്യുന്നത്? ദൈവത്തിന്റെ വചനം പറയുന്നു കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പാൻ പറ്റുമെന്ന്. പക്ഷെ ഞാൻ പറയുന്നു എനിക്ക് എപ്പോഴും ഒന്നും സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ വചനത്തെ ഞാൻ തന്നെ വ്യാഖ്യാനിച്ച് എനിക്കത് പറ്റുന്നില്ല എന്ന ലെവലിലേക്ക് തരം താഴ്ത്തുകയാണോ ഈ വചനത്തെ ചെയ്യുന്നത്? അല്ല എങ്കിൽ ഈ വചനം വാസ്തവമായി സത്യമാണ്. ഇത് കർത്താവ് പരിശുദ്ധാത്മാവ് മുഖാന്തരം ഭൂമിയിലേക്ക് തന്ന വചനമാണ്. അതിൽ പറയുന്നു എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് പറയുന്ന ദൈവത്തിന്റെ വചനത്തിനകത്തേക്ക് എന്നെ തന്നെ ഉയർത്തി ആ ദൈവവചനത്തിന്റെ നിലവാരത്തിനകത്തേക്ക് ഞാൻ ഉയരാൻ ശ്രമിക്കുകയാണോ ചെയ്യുന്നത്? ഏതാണ് എന്നുള്ളത് ഇന്ന് ആഴത്തിൽ പരിശോധിക്കുക. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആഴത്തിൽ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റാത്തത്? ദൈവവചനം പറയുന്നുണ്ടല്ലോ, ദൈവവചനം സത്യമാണല്ലോ, ദൈവവചനം സത്യമല്ലാത്തതൊന്നും എഴുതിയിട്ടില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ സന്തോഷിപ്പാൻ സാധിക്കാത്തത് എൻ്റെ ഉള്ളത്തിൽ കർത്താവില്ലാത്തത് കൊണ്ടാണോ? കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ പറ്റുമല്ലോ എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ശോധനയുടെ ദിവസമായി മാറട്ടെ, പരിശോധനയുടെ ദിവസമായി മാറട്ടെ. ഈ കടന്നുപോയ ഓരോ വചനങ്ങളിലകത്തുകൂടി ഒരിക്കൽ കൂടി പരതി വേദപുസ്തകം എടുത്തുകൊണ്ട്, ദൈവമേ, എന്തുകൊണ്ടാണ് ഈ വചനങ്ങളിൽ പറയുന്നത് പോലെ എനിക്ക് ജീവിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് എനിക്ക് സന്തോഷിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ ഇതൊന്നും അനുസരിക്കാൻ എനിക്ക് പറ്റാത്തതെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സ്വയം ശോധന ചെയ്ത് ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയാകുവാൻ, ക്രിസ്തുവിന്റെ അനുയായിയാകുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് ഇന്ന് പകൽക്കാലം ഉയർന്നു വരുവാൻ. അതെ, നമ്മൾ ആദ്യം വായിച്ച വാക്യമുണ്ടല്ലോ, ആ വാക്യത്തിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എല്ലായിടത്തും എപ്പോഴും ജയോത്സവമായി നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യം അത് ജീവിതത്തിൽ പകരുവാൻ. എന്റെ ജീവിതത്തിനകത്ത് നിരാശയുടെ അനുഭവമായിരിക്കാം, പ്രതിസന്ധിയുടെ അനുഭവമായിരിക്കാം, കഷ്ടതയുടെ അനുഭവമായിരിക്കാം, സഹനത്തിന്റെ അനുഭവമായിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നുണ്ട്, എല്ലായിടത്തും എല്ലായിടത്തും എന്നെ ജയോത്സവമായി നടത്തുന്ന ദൈവ സാന്നിധ്യം. ആ ദൈവ സാന്നിധ്യത്തിനകത്തേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ദൈവമായ കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ. God bless you. Amen.